നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയ സീസണിലെ Leo Messi പൊളിച്ചടുക്കിക്കൊണ്ട് ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യ കളി കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിലായിരുന്നെങ്കിൽ ആ കളിയിൽ Messi ഗോളടിച്ചു. ഇപ്പോൾ രണ്ടാം കളി ഇന്ന് എം എൽ എസിൽ, അതിലദ്ദേഹം രണ്ട് അസിസ്റ്റുകൾ സ്വന്തമാക്കി. രണ്ട് കളികളിലും Messi ക്കാണ് മാൻ ഓഫ് the match. മാത്രമല്ല, ഇന്നത്തെ രണ്ട് അസിസ്റ്റുകളോടുകൂടി അദ്ദേഹം പുത്തൻ റെക്കോർഡ് എം എൽ എസിൻ്റെ ചരിത്രത്തിൽ കുറിച്ചിരിക്കുകയാണ്. ഏറ്റവും വേഗത്തിൽ നാൽപ്പത് ഗോൾ കോൺട്രിബ്യൂഷനുകൾ എം എൽ എസിൽ നേടിയ താരമായിട്ട് അദ്ദേഹം മാറുകയാണ്. നാൽപ്പതല്ല, ഇന്ന് രണ്ട് അസിസ്റ്റ് കൊടുത്തോടുകൂടി നാൽപ്പത്തൊന്നായിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് ഗോളുകളും ഇരുപത് അസിസ്റ്റുകളുമാണ് ഇരുപത്തിയാറ് എം എൽ എസ് മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം സ്വന്തമാക്കിയിരിക്കുന്നത്. Messi പൊളിച്ചെടുക്കുകയാണ്. ഇന്നത്തെ കളിയിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനത്തിൻ്റെ കണക്ക് കൂടി ഒന്ന് നോക്കുക. അദ്ദേഹം തന്നെയാണ് Inter Miami യെ രക്ഷിച്ചെടുത്തത് എന്ന് നമുക്ക് നിസ്സംശയം പറയാവുന്നതാണ്. Messi യുടെ മൊത്തം പ്രകടനത്തിന് സോഫാസ്കോർ ഡോട്ട് കോം നൽകിയിരിക്കുന്ന റേറ്റിംഗ് എട്ട് പോയിൻറ്റ് എട്ടായിരുന്നു. തൊണ്ണൂറ് മിനിറ്റ് കളിക്കളത്തിൽ നിന്ന താരം രണ്ട് അസിസ്റ്റുകൾ സ്വന്തം പേരിലാക്കി, രണ്ട് ഓൺ ടാർഗറ്റ് ഷോട്ടുകൾ, ഒരു ഷോട്ട് ബ്ലോക്ക് ചെയ്തു, പത്ത് ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ, നാലെണ്ണം സക്സസ്ഫുള്ളായി, എഴുപത്തിയേഴ് ടച്ചുകൾ, അൻപത്തിരണ്ട് പാസുകളിൽ നാൽപ്പത്തിനാലും ലക്ഷ്യത്തിൽ എന്ന് പറയുമ്പോൾ എൺപത്തിയഞ്ച് ശതമാനം പാസിംഗ് ആക്യുറസി, നാല് കീ പാസുകൾ, മൂന്ന് ക്രോസുകൾ കൊടുത്തു, അഞ്ച് ലോങ് ബോളുകൾ അഞ്ചും ലക്ഷ്യത്തിലെത്തി, രണ്ട് ബിഗ് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു, പന്ത്രണ്ട് ഗ്രൗണ്ട് ഡ്യുവൽസിൽ അഞ്ചെണ്ണം അദ്ദേഹം വിൻ ചെയ്തു. അങ്ങനെ മിന്നും മിന്നും പ്രകടനമാണ് Leo Messi നടത്തിയിരിക്കുന്നത്. എട്ട് പോയിന്റ് എട്ടാണ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന റേറ്റിംഗ്. പുതിയ സീസൺ ഒരു മാറ്റവുമില്ലാതെ Leo Messi Inter Miami തവണ വലിയ സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.